കുട്ടി എന്ന് പറയുന്നത് ഞാൻ ചെയ്തത് അല്ലെങ്കിൽ കുട്ടിയുടെ പിതാവ് ചെയ്തിരിക്കുന്നത്, കുട്ടിയുടെ പൂർവികരായിട്ടുള്ള ഇപ്പോൾ മുത്തശ്ശനോ മുത്തശ്ശിയോ അത് അച്ഛമ്മ അച്ചാച്ചൻ തുടങ്ങിയിട്ട് രണ്ട് പരമ്പരയുടെയും പ്രതിനിധിയാണ് ഈ കുട്ടി എന്ന് പറയുന്നത്. ഈ പ്രപഞ്ചത്തിൻ്റെ ഏത് കോണിലാണ് ഒരു ജന്മം നടന്നത് എന്നുള്ളതിനെയാണ് നമ്മൾ അടയാളപ്പെടുത്തുന്നത്.
ഉം, ഉം. ഉവ്വ്.
അതാണ് ലഗ്നം. ബാക്കി ഗ്രഹങ്ങളെയും അവിടെ നിന്നും ബാക്കി ഗ്രഹങ്ങളെയും അടയാളപ്പെടുത്തുന്നു.
ഉം, ഉം.
അപ്പോൾ ഇതാണ് ജാതകം. കുട്ടി ജനിച്ചത് കൊണ്ട് സമ്പത്തുണ്ടായി, കുട്ടി ജനിച്ചത് കൊണ്ട് നമുക്ക് അഭിവൃദ്ധി ഉണ്ടായി, കുട്ടി ജനിച്ചത് കൊണ്ട് അച്ഛൻ മരിച്ചുപോയി അല്ലെങ്കിൽ അമ്മ ഇത് ഇങ്ങനെയല്ല അത്.
ശാരദ മാഡം നമസ്കാരം.
നമസ്തേ.
ABC ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. ഈ ഗ്രഹങ്ങളുടെ സഞ്ചാരം ഇത് ജാതകരെ എങ്ങനെയാണ് ബാധിക്കുന്നത്?
നമ്മുടെ ജ്യോതിശാസ്ത്രം തന്നെ ഗ്രഹങ്ങളെയും രാശികളെയും ബേസ് ചെയ്തിട്ടാണ് മുന്നോട്ട് പോകുന്നത്.
ഉം.
അതിനകത്ത് ഗണിതഭാഗമുണ്ട്, ഫലഭാഗമുണ്ട്. ഗണിതത്തിൽ അധിഷ്ഠിതമായിട്ടാണ് നമ്മൾ ഫലപ്രവചനം നടത്തുന്നത്.
ഉം, ഉം.
പ്രധാനമായിട്ടും ജാതകഫലം പ്രവചിക്കാനായിട്ട്, അതുപോലെ തന്നെ മുഹൂർത്തത്തിലേക്ക് വരുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട അത്തരത്തിലുള്ള എല്ലാ സംഗതികളെയും നമ്മൾ കണ്ടെത്തുന്നത് ഗ്രഹസഞ്ചാരവശാൽ തന്നെയാണ്.
ഉം, ഉം.
അപ്പോൾ രണ്ട് തരത്തിലുള്ള ഗ്രഹസഞ്ചാരം വഴി ഗ്രഹസഞ്ചാരത്തെ അപഗ്രഥനം ചെയ്തിട്ടാണ് നമ്മൾ ഫലത്തിലേക്ക് എത്തുന്നത്.
ഉം.
ഒന്ന്, ഒരു വ്യക്തി ജനിക്കുന്ന സമയത്ത് പിന്നെ ഈ പ്രപഞ്ചത്തിൽ ഏത് പോയിന്റിലാണ് ആ വ്യക്തി ജനിച്ചത്, അപ്പോൾ ആ വ്യക്തിക്ക് ചുറ്റുമായിട്ട് അതല്ലെങ്കിൽ ആ വ്യക്തിയെ അടിസ്ഥാനമാക്കിയിട്ട് പ്രപഞ്ചത്തിൻ്റെ ഏതൊക്കെ കോണുകളിലാണ് അല്ലെങ്കിൽ ഏതൊക്കെ ഭാഗങ്ങളിലാണ് ഓരോ ഗ്രഹവും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്, ഇതിനെ മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ ആ വ്യക്തിയുടെ ജാതക ഫലത്തെ പറയുന്നത്.
ഉം. ഉം. ഉവ്വ്.
അപ്പോൾ അതായത് ലഗ്നം എന്ന് പറയും.
ഉം.
ഈ കുട്ടി ജനിച്ച പോയിന്റിനെ നമ്മൾ അടയാളപ്പെടുത്തുന്നതിനെ ലഗ്നം എന്ന് പറയും.
ഉം, ഉം.
സാധാരണ കുറച്ചും കൂടി ഡിഫറെൻ്റ് ആയിട്ടാണ് എല്ലാവരും പറയാറ്. കുട്ടി ജനിക്കുന്ന സമയത്ത് കിഴക്ക് ദിക്കിൽ ഉദിക്കുന്ന രാശിയെ ലഗ്നം എന്ന് പറയുന്നു.
ഉം.
അതിനെ കുറച്ചുകൂടി കൃത്യമായിട്ട് പറയുമ്പോൾ ഇങ്ങനെയാണ്: ഈ പ്രപഞ്ചത്തിൻ്റെ ഏത് കോണിലാണ് ഒരു ജന്മം നടന്നത് എന്നുള്ളതിനെയാണ് നമ്മൾ അടയാളപ്പെടുത്തുന്നത്.
ഉം, ഉം. ഉവ്വ്.
അതാണ് ലഗ്നം. ബാക്കി ഗ്രഹങ്ങളെയും അവിടെ നിന്നും ബാക്കി ഗ്രഹങ്ങളെയും അടയാളപ്പെടുത്തുന്നു.
ഉം, ഉം.
അപ്പോൾ ഇതാണ് ജാതകം.
ഉം, ഉം, ഉം.
ഇതാണ് പ്രധാനപ്പെട്ട ഒരു ഭാഗം ഫലപ്രവചനത്തിൻ്റെ.
ഉം, ഉം. ഉം.
പിന്നീട് രണ്ടാമത്തെ ഒരു സംഗതി, ആ ജനിച്ച കാലത്തെ ഗ്രഹസ്ഥിതിയെ അവിടെ നിർത്തിക്കൊണ്ട് തന്നെ അവയെ പരിഗണിക്കുന്നുണ്ട്.
ഉം.
അതോടൊപ്പം പ്രസൻറ്റ് ടൈമിൽ ഇപ്പോൾ ഗ്രഹങ്ങളുടെ പൊസിഷൻ എവിടെയൊക്കെയാണുള്ളത്, ഏതൊക്കെ രാശിയിൽ കൂടിയാണ് ഗ്രഹങ്ങൾ സഞ്ചരിക്കുന്നത്, അത് ഈ ജനിച്ച വ്യക്തിയുടെ നേരത്തെ പറഞ്ഞ രാശിയെ അടിസ്ഥാനമാക്കിയിട്ടല്ല, ആ വ്യക്തി ജനിച്ച നക്ഷത്രത്തെ അടിസ്ഥാനമാക്കിയിട്ട് പ്രസൻറ്റ് ടൈമിലുള്ള ഗ്രഹസഞ്ചാരം, ചാരം, ഗ്രഹസഞ്ചാരം എന്നുള്ളതിനെ ചുരുക്കിയിട്ട് നമ്മൾ ചാരവശാൽ എന്ന് പറയും.
ഉം. ഉം. ഉം, ഉം. ഉം. ഉം, ഉം.
അപ്പോൾ ഇത് രണ്ടും ഒരേപോലെ ഒരു വ്യക്തി നമ്മളുടെ ജ്യോത്സ്യൻ്റെ മുന്നിലേക്ക് ഒരു വ്യക്തി ഫലമറിയാനായിട്ട് വരുമ്പോൾ ഇതിനെ രണ്ടിനെയും ഒരേപോലെ തന്നെയാണ് നമ്മൾ നോക്കിക്കാണുന്നത്.
ഉം.
അതിൻ്റെ ശുഭാശുഭങ്ങളെയും ബലാബലങ്ങളെയും ഒക്കെ വിലയിരുത്തിയിട്ടാണ് നമ്മൾ ഫലപ്രവചനം നടത്തുന്നത്.
ഉം, ഉം.
അപ്പോൾ ജാതകം എടുത്തു നോക്കുമ്പോഴേക്കും ആ വ്യക്തിയുടെ ലഗ്നം തുടങ്ങിയിട്ട് രണ്ടാം ഭാവം, മൂന്നാം ഭാവം, നാലാം ഭാവം, ഇങ്ങനെ 12 ഭാവങ്ങളുടെയും ബലാബലത്തെയും ശുഭാശുഭ ഗ്രഹങ്ങളുടെ സ്ഥാനത്തെയും നിർണയിച്ചിട്ട് അതേപോലെ തന്നെ ലഗ്നാധിപനായിട്ടുള്ള ഗ്രഹത്തിൻ്റെ സ്ഥാനത്തെ, അതിൻ്റെ അത്തരത്തിൽ ഗ്രഹങ്ങളുടെ ദൃഷ്ടിയെ, ഇതിനെയൊക്കെ അടിസ്ഥാനമാക്കിയിട്ട്, അത് കൂടാതെ തന്നെ ദശാകാലങ്ങളെ അടിസ്ഥാനമാക്കിയിട്ട്, ദശാകാലം, അപഹാരകാലം, ഇപ്പം ഇത്രയും സംഗതികളെയാണ് പ്രധാനമായിട്ടും ജാതകത്തിൽ നമ്മൾ നോക്കിക്കാണുന്നത്.
ഉം. ഉം. ഉം.
എന്നിട്ട് ഇതിനെ വെച്ചിട്ട് ഈ ഏതേത് കാലഘട്ടങ്ങളിൽ ഈ കുട്ടിക്ക്, അതായത് ഈ കുട്ടി വളർന്നു വരുന്തോറും ഏതൊക്കെ സമയങ്ങളിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് ജീവിതത്തിൽ സംഭവിക്കുന്നത്, ഗുണമായിക്കോട്ടെ പ്രതികൂലമായിട്ടുള്ളതായിക്കോട്ടെ, ഏത് തന്നെയായാലും എന്തൊക്കെ മാറ്റങ്ങൾ ഈ വ്യക്തിക്ക് ഉണ്ടാകുന്നു, എന്തൊക്കെ, അല്ലെങ്കിൽ ഏത് മേഖല, ഇപ്പോൾ ചെറിയ കുട്ടികളാണെങ്കിൽ അല്ലെങ്കിൽ ഒരു 10ാം ക്ലാസ്, ശരിക്കും ഒരു 15-16 വയസ്സ് വരെയും ഈ ജാതക ഫലത്തെ കാര്യമായിട്ട് നമ്മൾ പരിഗണിക്കാറില്ല.
ഉം. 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 ഉവ്വ്.
കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ഒരു വ്യാഴവട്ടം കഴിയണം ഈ കുട്ടി ഈ ഭൂമിയിൽ ഇനിയും മുന്നോട്ട് പോകുമോ എന്ന് 100% തീരുമാനിക്കാനായിട്ട്.
ഉം, ഉം. ഉം. ഉം, ഉം, ഉം.
ഒരു വ്യാഴവട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യാഴം 12 രാശികളിൽ കൂടി സഞ്ചരിച്ച് എത്തുന്ന സമയം, എവിടെയാണോ കുട്ടി ജനിക്കുമ്പോൾ വ്യാഴത്തിൻ്റെ പൊസിഷൻ ഉണ്ടായത് ആ പൊസിഷനിലേക്ക് തന്നെ ഒരു റൗണ്ട് 12 രാശികളെയും കവർ ചെയ്ത് വരണം.
ഉം, ഉം. ഉം, ഉം. ഉം. ഉം, ഉം, ഉം.
പിന്നെ ഈ ഇത് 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 കൂടാതെ തന്നെ ഈ വ്യക്തി ജനിക്കുക എന്ന് പറയുന്നത് ഈ ഇവരുടെ കുടുംബത്തിൻ്റെ കൂടിയാണിത്. ഈ വ്യക്തി എന്ന് പറയുന്നത് അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിൽ അല്ലെങ്കിൽ എനിക്കൊരു കുഞ്ഞ് ജനിക്കുക എന്ന് പറയുന്നത് അത് എൻ്റേത് മാത്രമല്ല, ഭാരതീയ സംസ്കാരം അനുസരിച്ചിട്ട് എൻ്റെ മാത്രം സ്വകാര്യ സ്വത്തല്ല എൻ്റെ കുട്ടികൾ എന്ന് പറയുന്നത്, ആരുടേതും അത് ആ കുടുംബത്തിൻ്റെയും അതേപോലെ ആ സമൂഹത്തിൻ്റെ ഭാഗവും ഒക്കെയാണ്.
ഉം. ഉം. ഉം, ഉം. ഉം. ഉം.
അപ്പോൾ എൻ്റെ കുട്ടി എന്ന് പറയുന്നത് ഞാൻ ചെയ്തത് അല്ലെങ്കിൽ കുട്ടിയുടെ പിതാവ് ചെയ്തിരിക്കുന്നത് കുട്ടിയുടെ പൂർവികരായിട്ടുള്ള ഇപ്പോൾ മുത്തശ്ശനോ മുത്തശ്ശിയോ അത് അച്ഛമ്മ അച്ചാച്ചൻ തുടങ്ങിയിട്ട് രണ്ട് പരമ്പരയുടെയും പ്രതിനിധിയാണ് ഈ കുട്ടി എന്ന് പറയുന്നത്.
കുട്ടി. ആ.
അപ്പോൾ 16 വയസ്സ് വരെയും ഈ കുട്ടിയുടെ ഗുണദോഷങ്ങൾ എന്ന് പറയുന്നത് ഈ കുടുംബത്തിൻ്റെ മുഴുവനുമാണ്.
ഉം, ഉം.
അപ്പോൾ ഇവർ ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ ഇവർ സമ്പാദിച്ചു വെച്ചിരിക്കുന്ന നന്മ തിന്മകൾ, ഭാഗ്യ നിർഭാഗ്യങ്ങൾ, ഇതെല്ലാം അനുഭവിക്കാൻ ഈ കുട്ടി ബാധ്യസ്ഥനാണ്.
ഉം. ഉം.
ഇതിനെ മറ്റൊരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഒരു 4 വയസ്സ് അല്ലെങ്കിൽ ഒരു 5 വയസ്സുള്ള കുട്ടി വലിയൊരു സംഗതി അല്ലെങ്കിൽ നന്നായിട്ടൊരു പാട്ട് പാടി, ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ വൈറലാവുന്നുണ്ട്.
ഉം. അതെ.
അപ്പോൾ നന്നായിട്ടൊരു പാട്ട് പാടി എല്ലാവരും പ്രശംസിക്കുന്നുണ്ട്. ഇതൊന്നും സത്യത്തിൽ ഈ പ്രശംസകളെ കുറിച്ചിട്ടോ ഇത് ഞാൻ എത്ര ഗംഭീരമായി പാടിയെന്നോ ഒന്നും ഈ കുഞ്ഞിനെ അറിയില്ല. ആ നൈസർഗികമായിട്ടുള്ള ഒരു സിദ്ധി അത് പ്രകടിപ്പിച്ചു എന്നുള്ളതിൽ കവിഞ്ഞിട്ട് ആ കുട്ടി പ്രത്യേകിച്ച് എന്തെങ്കിലും ഒന്ന് ചെയ്തു എന്ന് ആ കുഞ്ഞിന് മനസ്സിലാവുന്നില്ല.
ഉം. ഉം.
അതേസമയം അതിനെ കൊണ്ടുള്ള ഒരു സന്തോഷവും അതിൻ്റെ ഈ ക്രെഡിറ്റും എല്ലാം മുഴുവനായിട്ടും ആസ്വദിക്കുന്നത് പാരൻസും ബാക്കിയുള്ള കുടുംബാംഗങ്ങൾ അല്ലെങ്കിൽ കുഞ്ഞിന് ചുറ്റുമുള്ള ആളുകളുമാണ്.
കുടുംബമാണ്. ഉം. ഉം.
ഇതുപോലെ തന്നെയാണ് കുട്ടിക്കൊരു വയ്യായിക, ഒരു അസുഖം വന്നു, ഒരു പനി വന്നാൽ പോലും കുട്ടിക്ക് എഴുന്നേറ്റ് കളിക്കാൻ പറ്റണില്ല എങ്കിൽ കുട്ടി കിടക്കണു.
അതെ.
അതിൽ കവിഞ്ഞ് കുഞ്ഞിനൊന്നും അറിയില്ല. അതേസമയം ടെൻഷൻ അടിക്കേണ്ടത് മുഴുവൻ അച്ഛനമ്മമാരും ഈ പറഞ്ഞ ചുറ്റിനുമുള്ള ബാക്കി ആളുകളുമാണ്, സംരക്ഷിക്കേണ്ട ആളുകളുമാണ്.
ആളുകളാണ്. ഉം.
അപ്പോൾ ഈ അവസ്ഥയാണ് ഒരു 16 വയസ്സ് വരെ. അപ്പോൾ ഈ കുഞ്ഞിൻ്റെ നന്മതിന്മകൾ എന്ന് പറയുന്നത് ഈ കുടുംബത്തിൻ്റെ മുഴുവനുമാണ്, അച്ഛനമ്മമാരുടെ ഇതും ആ കുടുംബത്തിൻ്റെ മൊത്തം പൂർവികമായിട്ടുള്ള പരമ്പരയുടെ ഗുണദോഷങ്ങൾ മുഴുവനുമാണ്.
ഉം. അതെ അതെ. ഉം. ഉം.
അപ്പോൾ 16 വയസ്സിന് ശേഷമാണ് വ്യക്തിഗതമായിട്ടുള്ള ജാതകഫലത്തെ അനുഭവിക്കാൻ സാധിക്കുക.
ഓ.
അതേസമയം വളരെയധികം ഗുണമോ അതേപോലെ വളരെ അധികം ദോഷമോ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ജാതകം വെച്ചിട്ട് ഇത് കണ്ടെത്താൻ സാധിക്കും,
ഉം. ഉം. ഉം.
അത്രയേ ഉള്ളൂ.
ഉവ്വ്.
ജാതകം വെച്ചിട്ട് കണ്ടെത്താൻ സാധിക്കുന്നു എങ്കിൽ പോലും നമ്മൾ എപ്പോഴും പറയാറ് ഒരു 16 വയസ്സ് വരെ കുടുംബത്തിൻ്റേതായിട്ടുള്ള രീതിയിൽ അങ്ങോട്ട് പോകും. അത് കഴിഞ്ഞിട്ടാണ് ഇതിൻ്റെ എടുത്ത് പറയാവുന്ന ഫലങ്ങളെ പറ്റിയിട്ട് ദശാകാല ചിന്തകളും എല്ലാം ആ രീതിയിലാണ്.
ഉം.
അതേസമയം ഇത് കണ്ടെത്താൻ പറ്റില്ലെന്ന് വെച്ചിട്ട് തീർച്ചയായിട്ടും നമുക്ക് കണ്ടെത്താൻ സാധിക്കും.
ഉം.
ഇതിൻ്റെ ഇങ്ങനെയാണ് അതിൻ്റെ ചില ചിട്ടവട്ടങ്ങൾ എന്ന് വേണം പറയാനായിട്ട്.
അതെ. അതുപോലെ ചിലപ്പോ കേട്ടിട്ടുണ്ട്, കുഞ്ഞുങ്ങൾ ജനിച്ചു കഴിയുമ്പോൾ ആ കുഞ്ഞുങ്ങൾ ജനിച്ചതിന് ശേഷം ആ കുടുംബത്തിൽ ഒരുപാട് ഭാഗ്യങ്ങൾ വന്നു, അതുപോലെ തന്നെ നേരെ തിരിച്ചു, അങ്ങനെ കേട്ടിട്ടുണ്ട്.
അതെ അതെ.
അപ്പൊ അത് ഈ കുട്ടിയുടെ ജാതകവശാലുള്ള കാര്യങ്ങളല്ലേ അവരെ എഫക്ട് ചെയ്യുന്നത്?
അങ്ങനെയല്ല,
ഉം.
ഈ കുഞ്ഞ് ഇന്ന ടൈമിൽ അല്ലെങ്കിൽ അടുത്ത ഒരു പരമ്പര, അടുത്തൊരു അവകാശി എന്നൊക്കെ പറയുന്ന ഒരു കുട്ടി ആ കുടുംബത്തിൽ ജനിക്കണം എന്നുള്ളത് പൂർവ്വനിയോഗം തന്നെയാണ്.
അതെ.
ആ സമയത്ത് മാത്രമേ ആ കുട്ടി അവിടെ ജനിക്കുന്നുള്ളൂ. അപ്പോൾ കുട്ടി ജനിച്ചത് കൊണ്ട് സമ്പത്തുണ്ടായി, കുട്ടി ജനിച്ചത് കൊണ്ട് നമുക്ക് അഭിവൃദ്ധി ഉണ്ടായി, കുട്ടി ജനിച്ചത് കൊണ്ട് അച്ഛൻ മരിച്ചുപോയി അല്ലെങ്കിൽ അമ്മ ഇത് ഇങ്ങനെയല്ല. അത് തീർച്ചയായിട്ടും ഇത് സമൂഹത്തിലേക്ക് എത്തിക്കാനുള്ള ബാധ്യത ഈ ജ്യോതിഷം കൈകാര്യം ചെയ്യുന്ന വ്യക്തികൾ എന്നുള്ള നിലയ്ക്ക് നമ്മളിലുണ്ട്.
ഉം, ഉം. ഉം, ഉം.
അതുകൊണ്ട് തന്നെ ഈ കുട്ടി ജനിച്ചത് കൊണ്ടല്ല ഈ മാറ്റങ്ങളൊന്നും അവിടെ സംഭവിക്കുന്നത്.
ഉം, ഉം.
അവരുടെ നന്മയ്ക്കുള്ള ഒരു കാലഘട്ടമാവുമ്പോഴാണ് അതിൻ്റെ ഭാഗഭാക്കായിട്ടാണ് ഈ കുഞ്ഞവിടെ പിറന്നു വീഴുന്നത്.
പറന്നു വീഴുന്നത്.
അതേപോലെ തന്നെ അച്ഛനമ്മമാരുടെ ജാതകത്തിൽ അല്ലെങ്കിൽ അമ്മാവൻ്റെ ജാതകത്തിൽ, അതേപോലെ മുത്തശ്ശൻ്റെ മുത്തശ്ശിയുടെ ജാതകത്തിൽ ആ ഒരു സമയത്ത് ഒരു പ്രതിസന്ധി ഉണ്ടാകുന്നു എന്നുള്ളത് നേരത്തെ തന്നെ തീരുമാനിച്ചിരിക്കുന്നതാണ്.
ഉം.
ഇവരുടെ ജാതകം നോക്കിയാൽ ഇത് കണ്ടെത്താൻ സാധിക്കും. കുട്ടിയുടെ ജാതകം കൊണ്ടും നമുക്കിത് പറയാൻ സാധിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ഉം.
കുട്ടിയുടെ ജാതകം വെച്ചിട്ട് അല്ലെങ്കിൽ കുട്ടി ജനിച്ച നക്ഷത്രം വെച്ചിട്ട് ആ സമയത്തിൻ്റെ മറ്റുള്ള തിഥിയും കരണവും യോഗവും രാശിയും ഈ പഞ്ചാംഗങ്ങളാണ് പ്രധാനമായിട്ടും. അപ്പോൾ നക്ഷത്രവാര തിഥി കരണ യോഗങ്ങൾ, അപ്പോൾ ഇതെല്ലാം ഒരുമിച്ച് ചേർന്ന് വരുമ്പോഴാണ് ചില നക്ഷത്ര ദോഷങ്ങളും ചില നക്ഷത്ര ഗുണങ്ങളെയും നമ്മൾ പറയുന്നത്, അല്ലേ?
ഉം, ഉം. അതെ. ഉം.
ഈ കാലുള്ള നക്ഷത്രങ്ങൾ എന്നൊക്കെ പറയുന്നത് ഇവയെല്ലാം ചേർന്ന് ഒരേപോലെ വന്നാൽ മാത്രമേ ദോഷമായാലും ഗുണമായാലും സംഭവിക്കുന്നുള്ളൂ.
ഉം.
അപ്പോൾ ഈ കുട്ടി ഇങ്ങനെ ജനിച്ചത് കൊണ്ടല്ല, അതാരാ പ്രസവിച്ചത്, ആ ഭ്രൂണത്തെ ആരാ നിക്ഷേപിച്ചത്, അതിന് അവർക്ക് കാരണക്കാരായവർ ആരാണ്?
ഉം. അതെ. ഉം.
അതൊന്നും ചിന്തിക്കാതെയാണ് കുട്ടിയുടെ മുകളിലേക്ക് ഇത് ആരോപിക്കുന്നത്.
ഉം.
നന്മ ഓക്കെ നമുക്ക് സ്വീകരിക്കാൻ സന്തോഷമാണ് എല്ലാവർക്കും. കുഞ്ഞുണ്ടായതിന് ശേഷമാണ് ഞങ്ങൾക്ക് ഭാഗ്യം വന്നത് എന്നുള്ളത് അതൊരു സന്തോഷകരമായിട്ടുള്ള പ്രസ്താവനയാണ്.
ഉം, ഉം.
അതേസമയം മറ്റൊരു തരത്തിലാവുമ്പോൾ ഈ കുട്ടി ഉണ്ടായതിന് ശേഷമാണ് ഞങ്ങളുടെ കുടുംബത്തിന് ഇങ്ങനെ സംഭവിച്ചത് എന്ന് കുറച്ചുകൂടി ദുഃഖപൂർണ്ണമായിട്ടുള്ള ചില കാര്യങ്ങൾ കുട്ടിയുടെ വളർച്ചയെ പോലും അത് ബാധിക്കും. അതിൻ്റെ മാനസികമായിട്ടുള്ള ആരോഗ്യത്തെ, അതിൻ്റെ കഴിവുകളെ, അതിനുയരാനുള്ള ഒരു ടെൻഡൻസിയെ ഒക്കെ നമ്മളായിട്ട് അതിൻ്റെ കടക്കൽ കത്തിവെക്കുന്നത് പോലെയായിപ്പോവും.
ഉം, ഉം. ഉം. അതെ.
അതുകൊണ്ട് അങ്ങനെയല്ല, കുട്ടി ജനിച്ചത് ഈ സമയത്ത് ഈ നക്ഷത്രത്തിൽ ഈ കുട്ടി ജനിക്കണം എന്നുള്ളത് കുട്ടി വാശി പിടിച്ച് പുറത്തു വരുന്നതല്ല.
അതെ. ആ. ഉം.
നമ്മളാണ് അതിന് കാരണക്കാർ, മുതിർന്നവരാണ് കാരണക്കാർ.
അതെ.
അപ്പോൾ അവരുടെ ജാതകം കൊണ്ട് തന്നെ, മുതിർന്നവരുടെ ജാതകം കൊണ്ട് തന്നെ നമുക്കിതറിയാൻ പറ്റും.
ഉം, ഉം. ഉം, ഉം.
അതേസമയം കുട്ടിയുടെ ജാതകം നോക്കിയാലും അറിയാൻ പറ്റും.
ഉം, ഉം.
അപ്പോൾ കുട്ടിയുടെ മുകളിലേക്ക് ഒരു കാരണവശാലും അതൊരു നിഷ്കളങ്കത മുഴുവൻ ദൈവത്തിൻ്റെ പ്രതിനിധിയാണ് കുഞ്ഞുങ്ങളെന്ന് പറയുന്നത്.
അതെ. ഉം, ഉം, ഉം.
അപ്പോൾ അവരിലേക്ക് ഇത്തരം കളങ്കങ്ങളൊന്നും നമ്മളായിട്ട് ചാർത്താതിരിക്കുക.
ഉം, ഉം. അപ്പോൾ മാഡം പറയുന്നത് ഈ ഗ്രഹങ്ങളുടെ സഞ്ചാരത്തിന്റെ ആ ഒരു ഇഫക്റ്റ് വരുന്നത് ഒരു 12 വയസ്സിന് ശേഷമാണ് എന്നാണ് അല്ലേ?
അതെ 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 അതെ. ആ,
നന്ദി മാഡം.
നമസ്തേ.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.